ഹലോ മച്ചാന്മാരെ, അപ്പോൾ ഞാൻ GODWIN. നമ്മൾ ഇന്ന് അന്ന് മറ്റേ മീനുവിൻ്റെ വീഡിയോയിലെ ഞാനൊരു സാധനം വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഓർഡർ ചെയ്തതാണ്. കഴക്കൂട്ടത്തെ ഒരു പെറ്റ് ഷോപ്പിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. എറണാകുളത്ത് നിന്നാണ് വരുന്നത്. Alligator ഗാറാണേ. അപ്പോൾ നമുക്കതിനെ ഒന്ന് എടുക്കാൻ വേണ്ടി പോകണം. ഒരു നാല് ദിവസമായി ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ സിംഗിൾ പീസാണ്, ആറിഞ്ച് സൈസുണ്ട്. അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതിനെ ചെന്ന് എടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഗാർഡ് അവിടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ വാങ്ങിച്ചത് കഴക്കൂട്ടത്തെ പെറ്റ് സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ അതിനെ അവ നേരത്തെ ഓർഡർ ചെയ്തതാണ് എറണാകുളത്ത് നിന്ന്. അപ്പോൾ നമുക്കതിനെ പാക്ക് ചെയ്യാം. പൈസ ഒന്നും നോക്കിയില്ല, ആറിഞ്ച് സൈസുണ്ട്. അപ്പം പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മളത് വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വെച്ചൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ രണ്ട് ദിവസം മുമ്പ്. രണ്ട് ദിവസം മുമ്പ് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിതിലോട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
എൻ്റെ കയ്യിൽ ഇത്രയും വലിയ മോൺസ്റ്റർ ഫിഷാണ് ഇരിക്കുന്നതെന്ന്, ഇത്രയും വില കൂടിയെന്നാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെയായിട്ടും വിശ്വാസം വന്നിട്ടില്ല കേട്ടോ. വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. നിങ്ങളുടെ ഇൻസ്റ്റയിലുള്ള ഗിവ് അവേ എല്ലാത്തിൻ്റെയും സപ്പോർട്ട് കൊണ്ടാണ് ഇതിനെ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനെ തുറന്നു വിടാം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനി സപ്പോർട്ട് ചെയ്യണം. ഇനി സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത്തിരികൂടെ വലിയ വലിയ സാധനങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഇൻസ്റ്റയിലൂടെയും ഈ ഫേസ്ബുക്ക് വഴിയൊന്നും പൈസ കിട്ടില്ല എന്ന്, ഇപ്പോൾ ഏൺ ചെയ്യാൻ പറ്റില്ല എന്ന്. ഏൺ ചെയ്യാൻ പറ്റാൻ ഉറപ്പായിട്ടും പറ്റും. അതിന് നമുക്ക് കുറച്ച് എലിജിബിലിറ്റി വേണം. അപ്പോൾ സംഭവങ്ങളെല്ലാം നമുക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ വെരിഫിക്കേഷനോട് കൂടി അപ്പോൾ അത് അപ്സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ അവർ. എന്നിട്ട് നമുക്ക് അവർ നമുക്ക് ഓരോ വീഡിയോയ്ക്കും റീച്ച് കയറുമ്പോൾ പ്രോഫിറ്റ് തരും.
അപ്പോൾ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അപ്ഡേറ്റ്സും എല്ലാം ഇതിനകത്ത് തന്നെ ആയിരിക്കും. ഇനി ചിക്കൻ ഫീഡായിട്ട് കൊടുക്കുന്നതും ലൈഫ് ഫീഡ് കൊടുക്കുന്നതും എല്ലാം ഇടും. ഇതിനകത്ത് ഇനി ഒരു അഞ്ച് ദിവസത്തേക്ക് ലൈഫ് ഫുഡാണ് കൊടുക്കേണ്ടത്. കുറച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ കൊടുക്കണം. അതിന് ഓരോന്നായിട്ട് പഠിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം. അതുവരെ ബൈ.